നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയിടത്തൊക്കെ കിരീടങ്ങൾ ചൂടി മാത്രമേ അവന് പരിചയമുള്ളൂ. ഇതുവരെ നേടാൻ പറ്റുന്നതൊക്കെ നേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെന്താ, ഇപ്പോൾ കിരീടങ്ങളൊന്നുമില്ല. വല്ലാത്തൊരവസ്ഥയാണ് ഹൂലിയൻ ആൽവരസിൻ്റേത്. മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറിയ താരത്തിന് ഇതുവരെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഒരു കിരീടം സാധ്യമായിട്ടില്ല. ഈ സീസണിൽ ഇനി സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. Super Copa de എസ്പാനയിൽ നിന്നും പുറത്തായി. Laliga കിരീടമൊന്നും ഈ സീസണിൽ എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് നേടുമെന്ന് ആരും കരുതുന്നുമില്ല. So Julian Alvarez still hasn't won a trophy with Atletico Madrid. ഇതെപ്പോഴാ? After winning almost everything available to him for club and country so far. സിറ്റിയിലായിരുന്നപ്പോൾ അദ്ദേഹം അവിടെ കിരീടങ്ങളൊക്കെ വാരിക്കൂട്ടിയതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റിവർ പ്ലേറ്റ് ക്ലബിലും കിരീടങ്ങൾ കൊണ്ട് അദ്ദേഹം അമ്മാനമാടിയതാണ്. അർജൻറ്റീൻ ദേശീയ ടീമിനോടൊപ്പവും കിരീടങ്ങൾ വാരിക്കൂട്ടിയതാണ്. പക്ഷേ അത്ലറ്റിക്കോ എന്ന ക്ലബിലേക്ക് പോയ ശേഷമോ Diego Simeone രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം അവിടെ ഒന്നും നേടിക്കൊടുത്തിട്ടില്ലെന്നേ. അപ്പോൾ അതിൽ ചെന്ന് പെടുകയാണ് Julian Alvarez ഇപ്പോൾ ചെയ്യുന്നത്. Julian Alvarez ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് വിട്ടു പോയേക്കുമെന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിരുന്നല്ലോ. ബാഴ്സയ്ക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ഇപ്പോഴും അവിടെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിവർ പ്ലേറ്റിലായിരുന്നപ്പോൾ അദ്ദേഹം അർജന്റീന പ്രീമിയർ ഡിവിഷനും കോപ്പ അർജന്റീനയും കോപ്പ Super Copa അർജന്റീനയും ടഫിയോ ഡി കമ്പാനസും കോപ്പ ലിബർട്ടഡോറസും ഒക്കെ നേടിയിരുന്നു. സിറ്റി പോയപ്പോൾ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലും നേടി. എഫ് എ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ, യുവേഫ ചാമ്പ്യൻസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ, യുവേഫ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഫിഫ Club World Cup, അന്നത്തെ ഫോർമാറ്റിലുള്ള ഫിഫ Club World Cup രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടി. അർജന്റീനക്കൊപ്പം ഫൈനലിസിമ നേടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ കോപ്പ അമേരിക്ക നേടിയിട്ടുണ്ട് രണ്ട് വട്ടം. പിന്നെ വേൾഡ് കപ്പ് അദ്ദേഹം നേടിയല്ലോ. ആ ടീമിൽ അദ്ദേഹം പ്രധാനപ്പെട്ട റോള് വഹിച്ച് മിന്നും പ്രകടനമല്ലേ നടത്തിയത്. അർജന്റീന അണ്ടർ ട്വൻറ്റി ത്രീ ടീമിനൊപ്പം കോൺമെബോൾ പ്ലേ കോൺമെബോൾ പ്രീ ഒളിമ്പിക് ടൂർണമെൻറ്റ് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. അപ്പോൾ പോയിടത്തൊക്കെ കിരീടങ്ങളാണ്. പക്ഷേ ഇപ്പോഴെന്തു പറ്റി? ഒന്നും പറ്റിയതല്ല. മികച്ച താരമായി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കിരീടം കിട്ടിക്കൊള്ളണമെന്നില്ല. അത് മികച്ച ടീമിൽ കളിക്കുമ്പോൾ കൂടിയാണ് ലഭിക്കുക എന്നുള്ളത് വീണ്ടും തെളിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് Julian Alvarez ആണെങ്കിലും മറ്റാരാണെങ്കിലും കിരീടങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ അത് ആ താരത്തിൻ്റെ മാത്രം പ്രശ്നമായി കണക്കാക്കുന്നതിൽ അർത്ഥമില്ല. അത് ആ ടീമിൻ്റെ കൂടി പ്രശ്നമാണ്. മാത്രമല്ല, ഇപ്പോൾ മികച്ച ടീമിലാണ് കളിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത്ര മികച്ച താരമല്ലെങ്കിലും കുറേ കിരീടങ്ങളൊക്കെ കിട്ടിയെന്നും ഇരിക്കും. സോ ഹൂലിയൻ ആൽവരസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരല്പം സങ്കടകരമാണ്. സമ്മറിൽ അദ്ദേഹം ബാഴ്സയിലെത്തുന്നതാണ് ഇപ്പോൾ അർജൻറ്റൈൻ ബാഴ്സ ആരാധകരുടെ സ്വപ്നം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.